ഹായ് പറഞ്ഞിട്ടുണ്ട് ഷബീർക്ക. ഹായ്, ഞാൻ വീണ്ടും വന്നു. ഹായ് ഷബീർക്ക. ലൈക്ക് വണ്ണ് പറഞ്ഞിട്ടുണ്ട്, thank you. അതെന്താണെന്നറിയില്ല, നെറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് കമൻറ്റുകളൊക്കെ പോയിട്ടോ, കമൻറ്റുകൾ വരുന്നുണ്ടോ ഒന്നും അറിയുന്നില്ല. ഷമീർ ഖാനോടൊന്ന് ചോദിച്ചു നോക്കട്ടോ, എനിക്കെന്താ ലൈവ് ഇടാൻ പറ്റാത്തത് എന്നുള്ളത്. ചിലപ്പോൾ അതിന്റെ ടൈം ആയിട്ടുണ്ടാവില്ല, അതായിരിക്കും. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനായിട്ട് നോക്കി നോക്ക്, അത് പറ്റണമെന്നുണ്ടോ നോക്കി നോക്ക്. നമ്മുടെ പ്ലസ് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ അടിയിൽ പ്ലസ് കാണിക്കുന്നില്ലേ, അത് നിൽക്കുമ്പോൾ മറ്റടിയിലായിട്ടുണ്ടാവും കേട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റ്. അത് ഇടാൻ പറ്റുന്നുണ്ടോ, അതിൽ വരുന്നുണ്ടോ നോക്ക് കേട്ടോ, അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ടോ നോക്ക്. നമ്മൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, thank you കാ. ലൈക്ക് വണ്ണ് പറഞ്ഞിട്ടുണ്ട്, thank you. മഴയുണ്ടോ ഇന്നവിടെ? കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോഴും വേറെ എന്തൊക്കെയോ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ടൈം ആയിട്ടുണ്ടാവില്ല ഇക്ക, അതായിരിക്കും. പിന്നെ എന്താ പറയുക, അവിടെ മഴയുണ്ടോ? ഇന്നെന്താണ് സ്പെഷ്യൽ ഫുഡ്? പോസ്റ്റ് ലൈവ് കാണിക്കുന്നുണ്ട്, പക്ഷെ ഓപ്പൺ ആവുന്നില്ല, വേറെ എന്തൊക്കെയോ എഴുതി കാണിക്കുകയാണ്. ആണോ? അപ്പോൾ ടൈം ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. എന്തായാലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നോക്ക്. അല്ലെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് ഷമീർ ഖാനോട് ചോദിക്കട്ടോ, ഷമീർക്ക പറഞ്ഞുതരും. ഇന്ന് മഴയില്ല, ഇന്ന് വെയിലായിരുന്നു. അതന്നെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇന്ന് വെയിലായിരുന്നു, ഇന്ന് മഴയില്ല. വൈകുന്നേരമെങ്കിലും ഒന്ന് പെയ്താൽ മതിയായിരുന്നു. മഴയൊക്കെ പോയിന്ന് തോന്നുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ ജൂൺ ഒന്നാം തീയതിക്ക് കാത്തിരിക്കാവും ചിലപ്പോൾ. ആരാ ഒരാളെ കൂടി കാണിക്കുന്നുണ്ടല്ലോ. സ്പെഷ്യൽ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. എന്ത് മീനാണ് സ്പെഷ്യൽ? നാല് പേരുണ്ട്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യോ കൂട്ടുകാരെ, ഒന്ന് കമൻറ്റ് ചെയ്യോ, ലൈക്ക് ചെയ്യോ. ഒരാൾ മാത്രമാണല്ലോ കമൻ്റ് ഇടുന്നുള്ളൂ. നിങ്ങളും തന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആൾക്കാരല്ലേ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ, ആരൊക്കെയാണ്?
ഷമീർ കാക്കാക്ക് ഇരുന്നൂറ്റമ്പത് കൊടുത്താൽ വൺ കെ വ്യൂ കിട്ടും. ആ ലോങ് വീഡിയോസിനാവൂലേ? ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു. കഴിച്ച ആൾക്കാർക്കറിയില്ലേ എന്ത് മീനാന്ന് ഷബീർക്ക? ആ ഞാനിപ്പോൾ അത് കട്ട് ചെയ്ത് പോയ സമയത്ത് അതിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷമീർ ഷബീർക്ക് ഇട്ടത് ഒരു തമാശയും പറയാൻ പറ്റില്ലേ എന്ന് ചോദിച്ചിട്ട്. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. കമൻറ്റ് ബോക്സിൽ വേറെ ആരെയും കാണുന്നില്ലല്ലോ. അഞ്ച് പേരിപ്പോൾ വന്ന് പോയിട്ടോ, ആരും കമൻറ്റ് ചെയ്യുന്നില്ല. ഇപ്പം രണ്ടാളുണ്ട്, ആരൊക്കെയാണാവോ? അവർ ജസ്റ്റ് വന്ന് നോക്കാൻ പോയതാ, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വന്നതായിരിക്കും. അല്ലാണ്ടിപ്പോൾ ഞാൻ എന്താ പറയുക വന്നിട്ട് കമൻറ്റ് ചെയ്യാത്തത്. നാളെയൊക്കെ വരുമോ? ഇല്ല, വരില്ല. ഒക്കെ മാസത്തിലൊക്കെ വരുള്ളൂ. ഇപ്പം അടുത്ത് വന്ന് പോയുള്ളൂ. ആരാണ് രണ്ടുപേര്? ഇപ്പൊ നാല് പേരെ കാണിക്കുന്നുണ്ട്. ഒന്ന് കമന്റ് ചെയ്യോ മക്കളെ? ഇന്നും പുട്ടും കടലയാണോ എന്ന് ചോദിച്ച കാരണം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അല്ല, നമ്മുടെ വീഡിയോസ് കാണാത്തവരാണല്ലോ നമ്മളോട് അങ്ങനെ ചോദിക്കാന്ന് ഉദ്ദേശത്തിൽ പറഞ്ഞതാണ് കേട്ടോ ഷബീർക്ക. വീഡിയോ ആ ഇതാ വരുന്നോ.
ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അക്ഷരാഭ്യാസമില്ലാത്തവരാണ് കാണുന്നത് എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് ഷബീർക്ക. കമൻറ്റ് കാണുന്നില്ല എന്ന് പറയുന്നത്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഒരു തമാശയ്ക്ക് ചോദിച്ചതാണെന്ന് പറയുന്നുണ്ട്. റംലു അൻസാർ എന്നിട്ടുണ്ട്. ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ് റംലു, ലൈവിലേക്ക് സ്വാഗതം. റംലു എന്റെ ഫ്രണ്ടാണ്, എന്റെ കൂടെ പഠിച്ച ആളാണെന്ന് തോന്നുന്നു കേട്ടോ. റംലുവിനെ ഒരു സബ്സ്ക്രൈബ് ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഞാൻ മോള് കുറച്ച് കലിപ്പിലാണ്. വാ ഷബീർക്ക വഴിക്ക് പോയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. റംലു വന്ന വഴിക്ക് പോയെന്ന് തോന്നുന്നുണ്ട്. ആ, ഞാനിവിടെ മ്യൂട്ടാക്കി വെച്ച കാരണം ആൾ പോയിന്ന് തോന്നുന്നുണ്ട്. പക്ഷെ രണ്ടാളെ കാണിക്കുന്നുണ്ട്, ആരാന്നറിയില്ല. ഷബീർക്ക, ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. പാത്തൂസ് കുറച്ച് കലിപ്പിലാണ്. ഫോൺ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ചിലപ്പോൾ ഇനിയിപ്പോൾ കരയും. അപ്പോൾ ഓക്കെ, നാളെ കാണാം കേട്ടോ.